അങ്ങനെ കുറച്ചു കാലമായിട്ട് ഫുട്ബോളിന്റെ വലിയ അപ്ഡേറ്റ് ഒന്നും അറിയാതെ എല്ലാവരും വിളറി പിടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ വിരസത അനുഭവിച്ചിരിക്കുകയാണ്. പക്ഷേ ഇന്റർനാഷണൽ ഫുട്ബോളിൽ നല്ല ഡെവലപ്മെന്റ് നടക്കുന്നുണ്ടായിരുന്നു. പോർച്ചുഗലിന്റെ കളി, അർജന്റീനയുടെ കളി, ബ്രസീലിന്റെ കളി. പക്ഷെ നമ്മളിപ്പം ഇന്റർനാഷണൽ ഫുട്ബോൾ അങ്ങനെ എടുക്കാത്തത് കൊണ്ട് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് തന്നെ മടങ്ങി വരാം. നാളെ നമ്മൾ ഇന്റർനാഷണൽ ഫ്രണ്ട്ലിയിൽ ഒരു കളി കളിക്കുകയാണ്. മലേഷ്യക്കെതിരെയാണ് മത്സരം. ഇതുവരെയുള്ള 3 മത്സരങ്ങളിലും പുതിയ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസിന് എന്തൊക്കെ ചെയ്യാൻ പറ്റി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. എന്തായാലും അവസാനത്തെ മത്സരത്തിൽ ഒരു ഗോൾ നേടി ഫറൂഖ് ചൗധരിയിലൂടെ. അതുകൊണ്ട് പുള്ളിക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റി. അടുത്ത മത്സരം മലേഷ്യക്കെതിരെ നാളെ വൈകുന്നേരം 7:30 ഹൈദരാബാദിലെ ഗച്ചിബോളി സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ആ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഇന്ന് നടന്നിരുന്നു. മലേഷ്യൻ ടീമിന്റെ പരിശീലകനും അവരുടെ പ്രധാന താരവും പങ്കെടുത്തു. അതുകൂടാതെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസും സ്ട്രൈക്കറായിട്ടുള്ള എഡ്വിൻ ലാലൻസാങ്കയാണ് പങ്കെടുത്തത്. ഡേവിഡ് ലാലൻസാങ്കയാണ് പങ്കെടുത്തത്. അപ്പം രണ്ടാളുകളും നല്ല രീതിയിൽ തന്നെ വളരെ എക്സ്പെക്ടേഷൻസ് ഒക്കെ വെക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. രണ്ടുപേരും വിജയം പ്രതീക്ഷിച്ച് തന്നെയാണ് ഇറങ്ങുന്നത്. ക്ലീശ സംഭവ പരിപാടികളൊക്കെ തന്നെയാണ്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു അനുകൂല ഘടകം ഇന്ത്യക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ മലേഷ്യൻ ഫുട്ബോൾ ടീമിലെ ചില പ്രധാന താരങ്ങളെ അവിടുത്തെ ഒരു പ്രധാന ക്ലബ്ബ് നാഷണൽ ടീമിൽ നിന്നും തങ്ങൾക്കൊരു ഇമ്പോർട്ടന്റ് മത്സരം കളിക്കാനുള്ളതുകൊണ്ട് തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അപ്പം 3 മലേഷ്യൻ ടീമിലെ പ്രധാന താരങ്ങളില്ലാതെയാണ് അവർ മലേഷ്യ നാളെ ഇന്ത്യക്കെതിരെ ഇറങ്ങുന്നത്. സോ ഇന്ത്യ ജയിക്കേണ്ടതൊക്കെയാണ്, പക്ഷെ ജയിക്കോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം. നമ്മുടെ ഈ ഒരു സാഫ് മേഖലയിലെ രാജാക്കന്മാരാണ് എന്നുള്ള പരിപാടിയൊക്കെ താണ്ട് ഇപ്പൊ തീരുവാണ്. കാരണം നമ്മൾ ഇതുവരെ ഫോറിൻ പാസ്പോർട്ടുള്ള അല്ലെങ്കിൽ ഡുവൽ സിറ്റിസൺഷിപ്പ് അനുസരിച്ച് അല്ലെങ്കിൽ ഒറിജിൻ പ്ലേയേഴ്സിനെ കളിപ്പിക്കാതിരിക്കുകയാണ്. അപ്പം ശ്രീലങ്ക ഒറിജിൻ പ്ലേയേഴ്സിനെ കളിപ്പിച്ച് തുടങ്ങി. അവർ ഇപ്പം വലിയൊരു വിജയമാണ് അവർ നേടിയിട്ടുള്ളത്. അവർ റാങ്കിങ്ങിൽ നടത്താൻ പോകുന്ന കുതിപ്പ് അടുത്ത റാങ്കിങ് അപ്ഡേറ്റിൽ നമ്മൾ ഞെട്ടിപ്പോവും. ബംഗ്ലാദേശ് ഒറിജിൻ പ്ലേയേഴ്സിനെ കളിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ പാകിസ്ഥാൻ ഒറിജിൻ പ്ലേയേഴ്സിനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചുറ്റുമുള്ള രാജ്യങ്ങളെല്ലാം തങ്ങളുടെ രാജ്യത്ത് നിന്നും തങ്ങളുടെ രാജ്യത്ത് വേരുകളുള്ള വിദേശ താരങ്ങളെ കളിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മാത്രം ഇപ്പോഴും അതിന് തയ്യാറാവുന്നില്ലെങ്കിൽ ഈ ഒരു മേഖലയിലെ നമ്മുടെ ആധിപത്യവും കൂടെ അവസാനിക്കുകയാണ്. പറഞ്ഞതിനകത്ത് എന്തൊക്കെയോ ബ്ലാ ബ്ലാ പോലെ ആയിട്ടുണ്ട് എന്നെനിക്കറിയാം. എന്നിരുന്നാലും നമ്മളെപ്പോഴും ഒറിജിനൽ പ്യുവർ റോ കണ്ടന്റ് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ച് എഡിറ്റ് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല, ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യുക.